നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന കോഴിക്കോട് ബൈപ്പാസിലെ 20 അണ്ടർപാസുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 28 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ബൈപ്പാസിലെ 10 സ്ഥലത്ത് വരുന്ന ഫ്ലൈ ഓവറുകളെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തിരുന്നു. രാമനാട്ടുകര, അറപ്പുഴ, പന്തിരങ്കാവ്, മാമ്പുഴ, പാലായി, തൊണ്ടയാട്, പൂളാടിക്കുന്ന്, പുറക്കാട്ടിരിപ്പുഴ, കോരപ്പുഴ, വെങ്ങളം എന്നിവിടങ്ങളിലാണ് പാലങ്ങൾ വരുന്നത്. ഇതുകൂടാതെ ബൈപ്പാസിൽ 2 ഓവർപാസുമുണ്ട്, വേങ്ങേരി ജംഗ്ഷനിലും മലാപ്പറമ്പ് ജംഗ്ഷനിലും. ഇനി 20 അണ്ടർപാസുകൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. രാമനാട്ടുകര ഭാഗത്ത് നിന്ന് തുടങ്ങുമ്പോൾ ആദ്യത്തെ അണ്ടർപാസ് വരുന്നത് ഐനിലത്താണ്. വർക്ക് മുഴുവനായും കഴിഞ്ഞ അണ്ടർപാസാണ്, പെയിൻറ്റിങ്ങും കഴിഞ്ഞു. ഈ ബൈപ്പാസിലെ ഏറ്റവും വലിയ അണ്ടർപാസാണ്. പില്ലറുകളും ഗർഡറുകളും ഉപയോഗിച്ച് ഈ ബൈപ്പാസിൽ നിർമ്മിച്ച ഏക അണ്ടർപാസും കൂടിയാണ് ഐനിലത്തെ അണ്ടർപാസ്. കാരാട് ഭാഗത്തേക്കും ഫറൂഖ് കോളേജ് ഭാഗത്തേക്കുമൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്ന അണ്ടർപാസാണ്. അടുത്ത അണ്ടർപാസ് വയൽക്കര അണ്ടർപാസാണ്. അറപ്പുഴ പാലത്തിനും പന്തിരങ്കാവിനും ഇടയിലുള്ള ഒരു അണ്ടർപാസാണ് വയൽക്കര അണ്ടർപാസ്. ജനവാസ മേഖലയായതുകൊണ്ട് നിർമ്മിച്ച പ്രാദേശിക അണ്ടർപാസാണ് വയൽക്കര അണ്ടർപാസ്. അടുത്ത അണ്ടർപാസ് വരുന്നത് മാമ്പുഴ പാലത്തിനും ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിനും ഇടയിലുള്ള ഭാഗത്താണ്, ഇരിങ്ങല്ലൂരിൽ. ഇവിടെയും പ്രാദേശിക ആവശ്യങ്ങൾക്കുള്ള അണ്ടർപാസാണ്. അണ്ടർപാസിന്റെ നിർമ്മാണം ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ഒരു ഭാഗത്തെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഹൈലൈറ്റ് മാൾ പാലം കഴിഞ്ഞ് തൊണ്ടയാടെത്തും മുന്നേ നെല്ലിക്കോട് ഭാഗത്തും ഒരു ചെറിയ അണ്ടർപാസ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ശരിക്കും മേത്തോട്ട് ആ ഒരു ഭാഗത്ത് വലിയ അണ്ടർപാസ് നിർമ്മിക്കണമായിരുന്നു. അണ്ടർപാസ് നമ്പർ 5 മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെയുള്ള ഫോറിക്കൽ ഹിൽസ് അണ്ടർപാസാണ്. പ്രൊവിഡൻസ് കോളേജിനടുത്തുള്ള അണ്ടർപാസ്. ഇവിടെ ആദ്യമേ ഉണ്ടായിരുന്ന അണ്ടർപാസ് 6 വരിയാക്കിയപ്പോൾ വിപുലീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരപ്പറമ്പ് ഭാഗത്തു നിന്ന് ഈ അണ്ടർപാസിലൂടെ കയറി വയനാട് റോഡിലേക്ക് എളുപ്പത്തിലെത്താം. ആറാമത്തെ അണ്ടർപാസ് തടമ്പാട്ടുതാഴത്തുള്ള അണ്ടർപാസാണ്. നിലവിലെ അണ്ടർപാസിന്റെ കൂടെ ഭാവി വികസനം കണ്ടുകൊണ്ട് ഒരു പുതിയ അണ്ടർപാസ് കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ഇരട്ട അണ്ടർപാസ് ആണെങ്കിലും നമ്മുടെ കണക്കിൽ ഒരു അണ്ടർപാസായി തന്നെയാണ് ഇത് പരിഗണിക്കുന്നത്. കാരപ്പറമ്പ് പറമ്പിൽ ബസാർ ഭാഗത്തേക്ക് PWD road കടന്നു പോകുന്ന അണ്ടർപാസാണ് തടമ്പാട്ടുതാഴം അണ്ടർപാസ്. അടുത്ത അണ്ടർപാസ് മാളിക്കടവിലാണ്. 3 അണ്ടർപാസുകളാണ് മാളിക്കടവിലുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഒരു ചെറിയ അണ്ടർപാസാണ്. കൾവേട്ട് അല്ലെങ്കിൽ നടപ്പാതയൊക്കെ ആയി ഉപയോഗിക്കുന്ന അണ്ടർപാസാണ്. അതിന് തൊട്ടടുത്ത് വേറൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് നമ്പർ 8 കാരപ്പറമ്പ് കരുവശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്നൊരു അണ്ടർപാസാണ്. നിലവിലുണ്ടായിരുന്ന അണ്ടർപാസാണ്, അത് വിപുലീകരിച്ചിട്ടുണ്ട്.
തൊട്ടടുത്ത് തന്നെ വലിയൊരു ഇരട്ട അണ്ടർപാസ് കൂടി ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അണ്ടർപാസ് നമ്പർ 9 മാളിക്കടവ് ഇരട്ട അണ്ടർപാസ്. കുണ്ടപ്പറമ്പ് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ തണ്ണീർപ്പന്തൽ മോരിക്കര ഭാഗത്തേക്കൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു അണ്ടർപാസ്സാണ്. ഭാവി വികസനം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരട്ട അണ്ടർപാസ്സാക്കി നിർമ്മിച്ചിട്ടുള്ളത്. അണ്ടർപാസ് നമ്പർ 10 മൊകവൂർ അണ്ടർപാസ് ആണ്, കാമ്പുറം ക്ഷേത്രത്തിനടുത്ത്. പ്രാദേശിക അണ്ടർപാസ് ആണെങ്കിലും ബസ്സുകളടക്കം പോകുന്ന അണ്ടർപാസ് ആണ്. 11-ാമത്തെ അണ്ടർപാസ് അമ്പലപ്പടി അണ്ടർപാസ് ആണ്. അണ്ടർപാസിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയാൽ എരഞ്ഞിക്കൽ പാവങ്ങാട് വഴി ടൗൺ ഭാഗത്തേക്ക് പോകാം. കിഴക്കോട്ട് പോയാൽ ചെറുകുളം, ചെലപ്രം, കക്കോടി ഭാഗത്തേക്ക് പോകാം. 11 അണ്ടർപാസുകൾ കഴിഞ്ഞു. ഇനിയുള്ള അണ്ടർപാസുകൾ തികച്ചും പ്രാദേശികമാണ്. വളരെ ജനവാസ മേഖലയിലൂടെയാണ് ബൈപ്പാസ് പൂളാടിക്കുന്ന് വിട്ട് വെങ്ങളം വരെ കടന്നു പോവുക. അപ്പോൾ പണ്ട് ഇവിടെ 2 വരി ബൈപ്പാസ് വന്നിരുന്ന സമയത്ത് വളരെ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയപ്പോൾ 2 കഷ്ണങ്ങളായി പോയ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് ഉണ്ടാക്കിയ അണ്ടർപാസുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. പുറക്കാട്ട് പുഴക്കും പലോറമല ജംഗ്ഷനുമിടയിൽ 3 അണ്ടർപാസുകളുണ്ട്. പലോറമല ജംഗ്ഷനും കോരപ്പുഴക്കുമിടയിലും 3 അണ്ടർപാസുകളുണ്ട്. നടന്നു പോകാൻ മാത്രം പറ്റാവുന്ന അണ്ടർപാസുകളടക്കം ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ കൂട്ടിയാണ് 20 അണ്ടർപാസുകൾ.
കോരപ്പുഴ പാലം കഴിഞ്ഞ് വെങ്ങളം ജംഗ്ഷൻ എത്തും വരെയും 3 അണ്ടർപാസുകളുണ്ട്. എല്ലാ അണ്ടർപാസുകളും നേരത്തെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ 6 വരിയാക്കിയപ്പോൾ വിപുലീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ വെങ്ങളം ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇത് പുതിയതാണ്. നേരത്തെ ഈ ഭാഗത്ത് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിയാണ് ഈ ഒരു അണ്ടർപാസ് പുതിയത് വന്നിരിക്കുന്നത്. ഈ പുറക്കാട്ടിരി പുഴയ്ക്കും വെങ്ങളത്തിനുമിടയിലുള്ള 9 അണ്ടർപാസുകൾ അന്ന് ബൈപ്പാസ് വന്നപ്പോൾ കിട്ടിയത് ശരിക്കും ഭാഗ്യമായി. ഇന്നായിരുന്നെങ്കിൽ 3 എണ്ണം വരുന്നിടത്ത് ഒരു പക്ഷേ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കോഴിക്കോട് ബൈപ്പാസിൽ ആവശ്യമുള്ള പല ഭാഗത്തും അണ്ടർപാസ് ഇല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഉള്ള അണ്ടർപാസുകളെ കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് പോവുക. കൂടുതൽ NH66 അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.